ഇന്ന് വ- പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങളെല്ലാം ക്രൈസ്തവ വിഭാഗങ്ങൾക്ക് നേരെ നടന്നിരിക്കുന്ന, മതവിശ്വാസികൾക്ക് നേരെ ഭരണഘടന അനുശാസിക്കുന്ന അവരുടെ എഹ്, വിശ്വാസമനുസരിച്ച് ജീവിക്കാനുള്ള അവരുടെ അവകാശത്തെയെല്ലാം നിഷേധിച്ചുകൊണ്ട് ഓരോ വർഷവും നടക്കുന്ന ആ, ആക്രമണങ്ങളെ കണക്കാണിന്ന് വന്നിരിക്കുന്നത്. ഈ വർഷം തന്നെ ഇതുവരെ മുന്നൂറ്റി എഴുപത്തെട്ട് സംഭവങ്ങളായി. ഇപ്പം നമ്മൾ ഓഗസ്റ്റ് ആയിട്ടില്ല, ജൂലൈ ആയിട്ടുള്ളൂ. ഈ വർഷത്തെ കണക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മുന്നൂറ്റി എഴുപത്തെട്ട് ആക്രമണങ്ങളാണ് ക്രൈസ്തവർക്ക്, കന്യാസ്ത്രീകൾക്ക്, മതപുരോഹിതർക്ക്, പള്ളി പൊളിക്കൽ, അതുപോലെ തന്നെ ആൾക്കൂട്ട ആ- ആരോപണ വിധകൾ, ബലാത്സംഗ ശ്രമങ്ങൾ, പള്ളി പൊ- ഇതെല്ലാം ചേർന്ന് മുന്നൂറ്റി എഴുപത്തെട്ടേ വന്നുള്ളൂ. ഇനിയും കിടക്കുക മാസം, ഇനിയും കിടക്കുക. അപ്പോൾ കഴിഞ്ഞ വർഷത്തേക്കാൾ മുന്നിൽ വരുമെന്നാണ് ഇത്തവണത്തെ കണക്ക്. എഴുന്നൂറ്റി മുപ്പത്താറ്, എഴുന്നൂറ്റി മുപ്പത്തിനാല്, ഇത് ഈ കണക്കാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇന്ത്യയിൽ ഉടനീളം നടക്കുന്നത്. ഈ വർഷം തന്നെ നടന്നിട്ടുള്ള ഓരോ സംഭവങ്ങളുടെയും ഡീറ്റെയിൽസ് ഉണ്ട്, അതെല്ലാം വേണേൽ പറയാം. അതെല്ലാം നടക്കണം. ഇതൊരു റാലി, പിന്നെ നമ്മുടെ കുരിശിൻ്റെ വഴി റ- ഇത് വലിയ പ്രദക്ഷിണം പോലും നടത്താൻ അനുവദിച്ചില്ലല്ലോ ഡൽഹിയിൽ. കഴി ഞാൻ പാർലമെൻറ്റിലുണ്ടായിരിക്കുമ്പോൾ അവിടെ പള്ളി ഇടിച്ചു നിരത്തി, ചാപ്പൽ ഇടിച്ചു നിരത്തിയിട്ട് ഞങ്ങളെല്ലാവരും കൂടെ പോയി അവിടെ പോയി ഏ, പിന്നെ പുരോഹിതരെല്ലാം കണ്ട് ആശ്വസിപ്പിക്കുകയുണ്ടായി. ജീവിക്കാൻ രക്ഷയില്ലാത്ത സ്ഥിതിയാണ്, മതവിശ്വാസം വെച്ച് പുലർത്താൻ രക്ഷയില്ലാത്ത സ്ഥിതി. ഇത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വെറുപ്പിൻ്റെ, വിദ്വേഷത്തിൻ്റെ, അടുത്ത പകയുടെ ആശയം താഴെ തട്ടിലേക്ക് വിതറിക്കഴിഞ്ഞാൽ സംഭവിക്കുന്നതാണ്. ആര് പിടിച്ചാലും കിട്ടൂല, ഇതാര് പിടിച്ചാലും കിട്ടില്ല. ഓരോരുത്തരും ഇത്തരത്തിൽ ചെയ്യുന്ന ചെയ്തികൾക്കെല്ലാം ന്യായീകരിക്കാൻ ആളുള്ളത് കൊണ്ടാണ്, അതിനെല്ലാം അവർ വ്യാഖ്യാനങ്ങൾ കൊടുക്കാൻ ആളുകൊണ്ടാണ്. കേരളത്തിലെ അരമനകൾ തോറും കയറി ഇറങ്ങി അവർക്ക് കേക്ക് കൊടുക്കുക, കേരളത്തിന് വെളിയിൽ തോക്ക് കൊടുക്കുക, തോക്ക് കൊണ്ട് കൈകാര്യം ചെയ്യുക. ഇപ്പുറത്ത് തേ- ഏ, പിന്നെ കേക്ക്, അപ്പുറത്ത് തോക്ക്, ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ കേരളത്തിലെ കൂടി നിങ്ങൾ നശിപ്പിക്കാൻ ശ്രമിക്കരുത്. നിങ്ങൾ ഇപ്പം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ഇന്ത്യ, ഉത്തരേന്ത്യ മുഴുവൻ നടന്ന ക്രൈസ്തവ മതവിശ്വാസികൾക്കും മതപുരോഹിതർക്കും അതുപോലെ കന്യാസ്ത്രീകൾക്കും വൈദികർക്കുമെല്ലാം എതിരായി നടന്ന ആക്രമണങ്ങളിൽ ഒരെണ്ണം പോലും റിപ്പോർട്ട് ചെയ്യാത്ത ഏക സംസ്ഥാനം കേരളമാണ് എന്നാണ് പിന്നെ രേഖകൾ വെച്ചുകൊണ്ട് പറയാൻ കഴിയുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ ഇങ്ങനെ തേൻ പുരട്ടി നാക്കിലേക്ക് വയ്യ വെച്ചു കൊടുക്കാൻ വേണ്ടി ഇറങ്ങിയച്ചും പിന്നീട് നിങ്ങൾ വിഷം കൊടുക്കും. നിങ്ങൾ വിഷമാണ് പരത്തിക്കൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട മന്ത്രി എല്ലാ ആദരവോടും കൂടി പറയുകയാണ്, അങ്ങ് ഇതിനെ നിസ്സാരവൽക്കരിക്കരുത്. ഞാൻ ക്രൈസ്തവ മതവിശ്വാസിയാണെന്ന് അങ്ങ് ആണയിട്ട് പറയുന്നതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. അതുകൊണ്ട് ആ ആ വിശ്വാസികളെ, ഇത് മതന്യൂനപക്ഷങ്ങളെ എല്ലാവരെയും ഒരുപോലെ കൈകാര്യം ചെയ്യുക എന്നുള്ളത് ഒരു അജണ്ടയാണ്, രാഷ്ട്രീയ അജണ്ടയാണ്. എത്രയോ കാലമായി തുടങ്ങി വെച്ചിട്ടുണ്ട്. ഗ്രഹാം സ്റ്റെയിനെയും പിന്നെ ഒ- ഒഡീഷയിൽ നമ്മൾ കണ്ടതല്ലേ, രണ്ട് പിഞ്ചു കുഞ്ഞുങ്ങളെയും തീയിട്ട് ചുട്ടുകരിച്ചിട്ട് എ- എ- ഉണ്ടായില്ലേ? ഇതെല്ലാം എങ്ങനെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്? ശശികല ടീച്ചർമാർ നടന്ന് പറയുകയാണ്. എന്നിട്ട് മദർ തെരേസയെ പോലും ഏതെല്ലാം രൂപത്തിലാണ് വക്രീകരിച്ച് ചിത്രീകരിച്ചിട്ടുള്ളത് നിങ്ങൾ? ഇങ്ങനെ ചെയ്യുന്ന ഓരോ ചെയ്തികളുടെയും ഫലമായി താഴെ തട്ടിൽ ഉൽപ്പാദിപ്പിക്കപ്പെട്ട വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ഫലമായി നിങ്ങൾ പോലും നിയന്ത്രിക്കാൻ, നേതൃത്വം നിയന്ത്രിച്ചാൽ പോലും നിൽക്കാനാവാത്ത വിധം അവർ അക്രമാസക്തരായി കഴിഞ്ഞിരിക്കുന്നു. അവർ ഈ ക്രൈസ്തവ പിന്നെ കന്യാസ്ത്രീ സഭാവസ്ത്രം കാണുമ്പോൾ, അവരുടെ കുരിശ് കാണുമ്പോൾ
അല്ല, അങ്ങനെ ബി ജെ പി നേതൃത്വം അത്തരക്കാരെ നിയന്ത്രിക്കുന്നു എന്ന് താങ്കൾക്ക് അഭിപ്രായമുണ്ടോ ആരിഫ്? അങ്ങനെ എന്തെങ്കിലും തരത്തിൽ നിയന്ത്രിക്കണം എന്നവർക്ക് ആഗ്രഹമുണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
ഇങ്ങനെ എങ്ങനെ
അല്ല, ഈ ബജ്രംഗ് ദളിനെ പോലുള്ള ആളുകൾ ചെയ്യുന്ന കാര്യങ്ങളെ നിയന്ത്രിക്കണമെന്ന് അവർക്ക് തോന്നുന്നുണ്ടോ?
അല്ല, അവർ നിയന്ത്രിക്കത്തില്ലല്ലോ. അവർ അവർ നിയന്ത്രി
അങ്ങനെ അങ്ങനെ ഒരു ആഗ്രഹം അവർക്കുള്ളതായിട്ട് തോന്നുന്നുണ്ടോ?
ഇതെല്ലാം സംഘപരിവാറിൻ്റെ കുടുംബാംഗ എനിക്ക് തോന്നുന്നില്ല. അവരൊരിക്കലും പറയുന്നില്ലല്ലോ. ഇപ്പം തന്നെ ബഹുമാനപ്പെട്ട അവിടുത്തെ മുഖ്യമന്ത്രി, ഛത്തീസ്ഗഡിലെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞ എന്താണ്? ഇത് ഞങ്ങളുടെ നാട്ടിലെ സ്ത്രീകളെ സംരക്ഷിക്കാൻ വേണ്ടി ചെയ്തിട്ടുള്ളതാണ്, കാര്യങ്ങൾ അറിയാതെയാണ് നിങ്ങളെല്ലാം പ്രതികരിക്കുന്നത്, സ്ത്രീ സംരക്ഷണത്തിൻ്റെ ഭാഗമായിട്ടാണെന്നാണ് അവിടുത്തെ മുഖ്യമന്ത്രി പറഞ്ഞത്. ഉപമുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, അത് പ്രതിപക്ഷ നേതാവല്ല, അവിടെ ഒരു ബി ജെ പിയുടെ ഒരു നേതാവിൻ്റെ പ്രസ്താവനയെന്ന് വായിച്ചു. അത് കണ്ടത്, അദ്ദേഹത്തിൻ്റെ പ്രസ്താവന കണ്ടത് ഈ ഇത് ഈ സംഭവങ്ങൾക്കെല്ലാം ഉത്തരവാദി കേരളത്തിലെ സർക്കാരാണ് എന്ന് വരെ പറഞ്ഞുകൊണ്ടുള്ള പ്രസ്താവനകൾ അവിടുന്ന് ഇറങ്ങുന്നുണ്ട്.